بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه وسلم. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നന്മയിൽ സഹകരിക്കേണ്ടവരും നന്മയുടെ വക്താക്കളും പ്രചാരകരും ആകേണ്ടവരുമാണ് സത്യവിശ്വാസികളായ നാം ഓരോരുത്തരും. എന്നാൽ ചിലർ അത്തരം നന്മകളുടെ കൂട്ടായ്മകളിൽ കുഴപ്പങ്ങൾക്ക് അവസരം കാത്ത് ഫിത്നകൾക്ക് തിരികൊളുത്തി അത് ആളിക്കത്തുന്നത് കാണാൻ ആഗ്രഹിക്കുന്നതും അതിനായി പണിയെടുക്കുന്നതുമൊക്കെ കാണാറുണ്ട്. അത്യന്തം അപകടകരമാണ് ആ ചെയ്തികളെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. സത്യവിശ്വാസികൾക്കിടയിൽ കുഴപ്പങ്ങൾ ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്നത് ഈമാനിൻ്റെ എതിർചേരിയിലുള്ള ആളുകളുടെ സ്വഭാവമായി വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലും വിശ്വാസികളെ തെര്യപ്പെടുത്തുന്നുണ്ട്. സൂറത്തുൽ നൂറിലും സൂറത്തുൽ മുനാഫിഖൂനിലും സൂറത്തു തൗബയിലുമൊക്കെ അത്തരത്തിലുള്ള താക്കീതുകളും മുന്നറിയിപ്പുകളും അള്ളാഹു നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം നമുക്ക് കാണാം. സൂറത്തുൽ മുനാഫിഖൂനിൻ്റെ അവതരണ പശ്ചാത്തലമായി പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അതായത് ബനൂ മുസ്തലിഖ് യുദ്ധത്തിൽ വെള്ളമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സത്യവിശ്വാസികളിൽപ്പെട്ട രണ്ടാളുകൾ തമ്മിലൊരു തർക്കമുണ്ടായി. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജോലിക്കാരനായ ജഹ്ജാഹ് ബിൻ സഈദുൽ ഗിഫാരിയും അബ്ദുല്ലാഹിബിൻ ഉബയ്യ് ബിൻ സുലൂലിൻ്റെ ആളായ സിനാൻ ബിൻ വബർ എന്ന വ്യക്തിയും തമ്മിലാണ് കശപിശയുണ്ടായത്. അടിയോളമെത്തി. ജഹ്ജാഹ് സിനാനിനെ അടിച്ചു. ഈ വിവരമറിഞ്ഞ അബ്ദുല്ലാഹിബിൻ ഉബയ്യ് ബിൻ സുലൂൽ പ്രകോപിതനായി അയാളുടെ മനസ്സിൽ ഒളിഞ്ഞിരുന്ന പലതും മറനീക്കി പുറത്തു വന്ന സാഹചര്യമാണ്. അവർ നമ്മെ അടിക്കുകയോ എന്ന് ആക്രോശിച്ചുകൊണ്ട് ആ സംഭവം ഒരു ഫിത്നയുടെ തീ ആളിക്കത്തിക്കുവാനുള്ള അവസരമായി അയാൾ ഉപയോഗിച്ചു. അതായത് നമ്മൾ അവർക്ക് അഭയവും സൗകര്യവുമൊക്കെ ഒരുക്കി കൊടുത്തു, അവർ നമ്മെ തന്നെ കടന്നാക്രമിക്കുന്നൊരവസ്ഥ അറബികളുടെ ചൊല്ലുപോലെയായി. അഥവാ നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ പാല് കൊടുത്ത കൈക്ക് തന്നെ കടിയേറ്റു എന്നതുപോലെ. അതുകൊണ്ട് നമ്മൾ ഇനി തിരിച്ചു ചെന്നാൽ ഇവരെ നാട്ടിൽ നിന്ന് നമുക്ക് പുറത്താക്കണം, അതേപോലെ ഇവർക്ക് നമ്മൾ യാതൊരുവിധ സഹായവും ചെയ്തു കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശപഥം ചെയ്യുകയായിരുന്നു അയാൾ. ഈ വിവരം കേട്ട അയാളുടെ കൂടെ ഉണ്ടായിരുന്ന സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു അസ്വസ്ഥനായി കൊണ്ട് ഉടനെ പ്രതികരിച്ചു. പ്രായം കുറവായിരുന്ന സെയ്ദ് ബിൻ അർഖം പറഞ്ഞു, അൻത വല്ലാഹി അദ്ദലീലുൽ മുൻതഖസ്, നീയാണ് പടച്ച റബ്ബ് സാക്ഷി നീചനും നിന്ദ്യനുമായിട്ടുള്ള.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സത്യവിശ്വാസികളും അഭിമാനികളും അന്തസ്സുള്ളവരുമാണ്. നബിയോട് ഞാനിത് പറയും എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഈ വിവരവുമായി സെയ്ദ് ബിൻ അർക്കം റളിയല്ലാഹു അൻഹു എത്തി. എന്നാൽ പ്രവാചകന്റെ അടുക്കൽ അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സുലൂൽ അതിനെ നിഷേധിച്ചുകൊണ്ട് അയാളുടെ വാക്സാമർത്ഥ്യങ്ങൾ നിരത്തി പലതും പറഞ്ഞ് ആണയിട്ട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾ പറഞ്ഞതിനെ സ്വീകരിക്കുകയും സെയ്ദ് ബിൻ അർക്കമിൻ്റെ വാക്കുകൾ അവഗണിക്കുകയും ചെയ്തു. ബാലനായ സെയ്ദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വാദി പ്രതിയായ ഈ അവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ സംശയിക്കുന്ന എന്നാൽ കപടനായ കളവ് പറഞ്ഞ ആളെ സത്യപ്പെടുത്തുന്ന അവസ്ഥ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഞാൻ അത്രയും വേദനയും മനക്ലേശവും അനുഭവിച്ച ഒരവസരം, ഒരു സംഭവം എൻ്റെ ജീവിതത്തിലുണ്ടായില്ല. അങ്ങനെ വേദനയുമായി അദ്ദേഹം വിഷമിച്ച് കഴിയുമ്പോഴാണ് സൂറത്തുൽ മുനാഫിഖൂൻ അവതരിച്ചത്. വിശ്വാസികൾക്ക് ആശ്വാസമായി അവതരിച്ച ആ സൂറത്ത് നമുക്ക് പല പാഠങ്ങളും പകർന്നു നൽകുന്നുണ്ട്. അകത്തെ ശത്രുവിൻ്റെ അപകടം ഗുരുതരമാണ്, അതിനാൽ നമ്മൾ കരുതിയിരിക്കണം. ഏറ്റവും വലിയ ശിക്ഷക്കർഹരാണവർ എന്ന് ഖുർആൻ താക്കീത് ചെയ്തിട്ടുണ്ട്. ചതിയും വഞ്ചനയുമാണ് അവരുടെ കൂടപ്പിറപ്പ് എന്നുള്ളതുകൊണ്ട് ഈമാനിനേക്കാൾ കുഫറിനാണ് പ്രാമുഖ്യം നൽകുന്ന മനസ്സ് അവരുടേതെന്നുള്ളതുകൊണ്ട് പശ്ചാത്തപിക്കുവാനോ തെറ്റുതിരുത്തുവാനോ പോലും തൗഫീഖില്ലാതെ പോകുന്ന അവസ്ഥയായിരിക്കും അവർക്കുണ്ടാവുക. അള്ളാഹു നമ്മെ എല്ലാവരെയും എല്ലാത്തരം ഫിത്നകളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതം നയിക്കാനുള്ള ഈമാനികമായ കരുത്തും തൗഫീഖും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.